ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ബഹുമാനമുള്ള സുരേന്ദ്രൻ സാർ അവറുകളെ, സഹപ്രവർത്തകൻ ഒ പി, ദാറുൽ ഖുർആന്റെ ശില്പികളെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, വളരെ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ് സുരേന്ദ്രൻ സാർ എന്നതുകൊണ്ടാണ് അദ്ദേഹം ഈ പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഹൃദയം കൊണ്ട് സംസ് സംസാരിക്കുന്നവർ അത് കവിതയിലായാലും സാഹിത്യത്തിലായാലും കവിതയും സാഹിത്യവുമെല്ലാം വലിയ മൂലശോഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭയാനകമായ ഒരു വിപത്തിനെ തന്നെ മാനവരാശി അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. കാരണം മനുഷ്യ സമൂഹത്തെ നന്മയിലേക്കും തിന്മയിലേക്കും നടത്താൻ സാഹിത്യത്തിന് കഴിഞ്ഞിട്ടുള്ളൂ എന്നത് സാഹിത്യത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. വേറെ ഒന്നിനും അങ്ങനെ ഒരു പ്രത്യേകത അവകാശപ്പെടാനില്ല. എപ്പോഴെല്ലാം സാഹിത്യത്തിന് അതിമഹത്തായ മാനുഷധർമ്മവും സംസ്കൃതിയും നഷ്ടപ്പെട്ടോ അപ്പോഴെല്ലാം ആ സമൂഹം അധപ്പതിച്ച് തകർന്ന് മനുഷ്യർ എന്ന് പോലും പറയാൻ കഴിയാത്ത വിധത്തിൽ തകർന്നു പോയിട്ടുണ്ട് എന്നത് ചരിത്ര സത്യമാണ്. എപ്പോഴെല്ലാം കലയും സാഹിത്യവും അതിൻ്റെ ധർമ്മം നിർവഹിച്ചോ ആ സൊസൈറ്റിയിൽ ഒരു ശുദ്ധീകരണം സ്വമേധയാ നടന്നുകൊണ്ടിരുന്നിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ ഈ ശുദ്ധീകരണ പ്രവർത്തനം പ്രക്രിയകൾ പ്രക്രിയകൾ നടക്കുക എന്നുള്ളത് കേവലം പഠിപ്പിക്കൽ കൊണ്ടല്ല, പഠി പഠിക്കൽ കൊണ്ടാണ്. പഠനങ്ങളിൽ നല്ലൊരു ശതമാനവും മനുഷ്യന്റെ ചിന്താമണ്ഡലം യഥാർത്ഥമായ വസ്തുതകളെ കണ്ടെത്തുകയാണ്. രാത്രി എണീറ്റാല് നക്ഷത്രങ്ങളിലേക്കും പരിസരത്തേക്കും നോക്കിയാല്, എന്നിട്ട് ആല ഇമ്രാനിൽ അധ്യായത്തിൽ രണ്ട് വചനങ്ങളുണ്ട്, അത് ഓതിയാല് ആ മനുഷ്യന്റെ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ പറഞ്ഞ ഒരു വരിയുണ്ട്. ആല ഇമ്രാനിൽ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വചനങ്ങളാണ്. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യാ രാത്രിയിലും പകലിലും ആകാശത്തിലും ഭൂമിയിലും നക്ഷത്രങ്ങളിലുമെല്ലാം ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് തുടങ്ങുന്ന രണ്ട് വചനങ്ങളാണത്.
ഈ വചനങ്ങൾ കേവലം ഉരുവിട്ടാൽ പോരാ, അത് പരിസരമൊക്കെ ഒന്ന് നോക്കിയിട്ട് അത് ഉരുവിട്ട ആൾക്ക് അയാളുടെ ചെറുദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇതിനൊരു ഉള്ളുണ്ട്. എന്താണ് ഇതിന്റെ ഉള്ള്? കേവലം പഠിക്കുകയോ പഠിപ്പിക്കുകയോ അല്ല, കേവലം അതിനൊക്കെ അപ്പുറത്ത് കാര്യങ്ങളെ മനുഷ്യർ കണ്ടെത്തുക എന്നതാണ്. മനുഷ്യന്റെ സർഗസിദ്ധി എന്ന് പറഞ്ഞ ശ്രദ്ധിക്കണേ, ഒരു പ്രസംഗം എന്ന് പറഞ്ഞാൽ അതൊരു കേവലം ഒരു പരിപാടിയായി വിചാരിക്കരുത്. അത് വളരെ ശ്രദ്ധിക്കണം. എല്ലാവരും ഒരു പ്രസംഗം കേട്ടോളണം എന്നൊന്നുമില്ല. പക്ഷെ ഇരിക്കുന്ന ആളുകൾ അത് വളരെ ചിന്തിച്ച് മനസ്സിലാക്കണം, അതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ. അങ്ങനെ കേൾക്കൽ ഒരു നിർബന്ധമായ കാര്യമൊന്നല്ല, ഒരു പ്രഭാഷണം കേൾക്കൽ നിർബന്ധമായ കാര്യമേ അല്ല. പക്ഷെ കേൾക്കുന്നവർ വളരെ ഇന്റലിജന്റായി വളരെ ഗൗരവത്തിൽ അതിനെക്കുറിച്ച് ആലോചിക്കണം. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, പിന്നെ കിടക്കുന്ന കണ്ണ് മാളിപ്പോയി ഇരുന്നാൽ എന്നാലും മനസ്സ് മാളിയില്ല. എന്തുകൊണ്ടെന്നാൽ സുരേന്ദ്രൻ സാറിന്റെ സംസാരം മുഴുവനും ഞാൻ കേൾക്കുകയായിരുന്നു. കാരണം ഞാൻ ഇന്നലെ വൈകുന്നേരം കൈറോയുടെ സമയം ഏഴ് മണി മുതൽ ഇന്ന് ഈ സമയം വരെ യാത്ര ചെയ്യാം. അപ്പോൾ ഫ്ലൈറ്റിൽ പൊതുവെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. എങ്കിലും ആ പ്രസംഗത്തിന്റെ ഉള്ളു വളരെ സമർത്ഥമായ ചില സത്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരിൽ അവരേത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും മനുഷ്യന്റെ ഉള്ളിൽ മനുഷ്യൻ മനുഷ്യനായാൽ ചില ധർമ്മവും നന്മയും ഒളിഞ്ഞു കിടക്കും. അത് കണ്ടെത്തുക എന്നത് എല്ലാവരുടെയും ബാധ്യതയും ഉത്തരവാദിത്വമാണ്. മനുഷ്യന് കഴിയാത്തൊരു കാര്യമില്ല. ഞാൻ മിനിഞ്ഞാന്ന് അലക്സാണ്ട്രിയയിൽ പോയി. അലക്സാണ്ട്രിയയിൽ പോയപ്പോൾ എന്നെ വീണ്ടും അലക്സാണ്ട്രയെ കുറിച്ച് ചിന്തിപ്പിച്ചു. ഞാൻ ഇന്നലെയും രാത്രി ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് അലക്സാണ്ടറെ പറ്റി ചിന്തിക്കുകയായിരുന്നു. ഇപ്പോഴും ഞാൻ ഇന്ന് നേരം വെളുത്തിട്ടും അലക്സാണ്ടറെ പറ്റി ചിന്തിക്കുകയാണ്. എന്തൊരു അലക്സാണ്ടറാണ്! അദ്ദേഹം ജനിക്കുന്നത് ബി സി മുന്നൂറ്റി അമ്പത്തി ആറിലാണ്, മരിക്കുന്നത് ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ്, ഇന്ത്യ പിടിച്ചടക്കുന്നത് ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. അന്ന് പോറസ് ആയിരുന്നു ഇന്ത്യൻ ചക്രവർത്തി. ധീരനായ പോറസിൽ നിന്ന് അദ്ദേഹം പൊരുതി ഇന്ത്യ നേടുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ധീരത കണ്ട് ഇന്ത്യ പോറസിന് തന്നെ ഏൽപ്പിച്ച് അദ്ദേഹം നേരെ പേർഷ്യയിലേക്ക് പോവുകയും ചെയ്യാം. ഇവിടെ നിന്നല്ല എൻ്റെ വിഷയം കിടക്കുന്നത്. ഞാനിത് പറയുന്നത് ശ്രദ്ധിക്കണേ. മാസിഡോണിയയിലെ ഫിലിപ്പിന്റെ മകനാണ് യഥാർത്ഥത്തിൽ അലക്സാണ്ടർ. ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹം ചക്രവർത്തിയാവുകയാണ്. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മരിച്ചുപോയി.
അപ്പോഴത്തിന് യൂറോപ്പും ഏഷ്യയും ആഫ്രിക്കയും മുഴുവൻ ആ മനുഷ്യൻ കീഴടക്കി. എന്താ പറയുന്ന പദങ്ങളും എന്താണ് അദ്ദേഹത്തിന്റെ വാക്കുകളും, എന്തൊരു മെസ്സേജാണ്, എന്തൊരു ധീരനായ പോറസിന്റെ മുന്നിൽ നിന്നിട്ട് നമ്രശിരസ്കനായിട്ട് പറയാ, ധീരന്മാരെ എനിക്കിഷ്ടമാണ്. പോറസിനെ പിടിച്ചു കിട്ടിക്കൊണ്ടുവരുന്നുണ്ട് അലക്സാണ്ടർ മുന്നിൽ. അപ്പോൾ അലക്സാണ്ടർ താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അവസാനം പോറസ് പറയുന്നത്, ഭീരുവായി കീഴൊതുങ്ങുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ രാജ്യത്തിന് വേണ്ടി പൊരുതി മരിക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറയുമ്പോൾ ഇന്ത്യ മഹാസാമ്രാജ്യം മുഴുവൻ പോറസിനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പേർഷ്യയിലേക്ക് പോവാ. അന്ന് മുപ്പത് വയസ്സാണ്. മുപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നമ്മുടെ ഈ ആധുനികർ എന്ന് പറയുന്ന നമ്മുടെ കാലത്ത് പോലും കളിക്കുന്ന പ്രായമാണ്. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ടൈഫോയിഡ് ബാധിച്ച് അലക്സാണ്ടർ മരിച്ചിട്ടുണ്ട്. അലക്സാണ്ടറെ പോലെ ഒരു വില്ലാളി വീരൻ പിന്നീട് ലോകം ഇങ്ങനെ കയ്യിലൊതുക്കിയ ഒരാൾ അലക്സാണ്ടർക്ക് ശേഷം ഉണ്ടായിട്ടില്ല. നമ്മൾ സാധാരണ ഒരു പിന്നെ വലിയൊരു മിസ്റ്റിക്ക് ഒരു സൂഫിയൊക്കെ ആണെങ്കിൽ നമ്മൾ പറയുക മലക്കുകളെ സഹായം ഉണ്ടാവും. അലക്സാണ്ടർക്ക് എന്ത് മലക്കിന്റെ സഹായം? അപ്പൊ ഞാനിതിന് മനസ്സിലാക്കി, ഞാൻ ഈ ഇന്നലെ മിനിഞ്ഞാന്ന് എന്റെ തല മുഴുവൻ അലക്സാണ്ടറാണ്. എന്തൊരു അലക്സ്, എന്തൊരു കഴിവാണ് മനുഷ്യന്റെ കഴിവ്. മനുഷ്യന് അള്ളാഹു കഴിവ് നൽകിയത് അവനെ എന്തുപോലെയാന്ന് പറഞ്ഞാൽ, ഇപ്പൊ നേരത്തെ ഇവിടെ മുളന്തണ്ടിനെ പറ്റി പറഞ്ഞു. മസ്നവി തുടങ്ങുന്നത് തന്നെ മുളന്തണ്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. മസ്നവി വല്ലാത്ത ഒരു കാവ്യമാണ്. അതായത് മുളന്തണ്ടിങ്ങനെ വായി വെക്കുമ്പോൾ മുളന്തണ്ട് അതിമനോഹരമായി അത് അത് ശബ്ദിക്കാൻ കാരണം അത് മുളങ്കൂട്ടത്തിൽ നിന്ന് വേർപെട്ടപ്പോഴുള്ള വേപധു കൊണ്ട് കരയാന്നാണ് കവി പറഞ്ഞത്. ഇത് എന്തൊരു വാക്കാണ്, എന്തൊരു വേപധുവിന്റെ സ ഒരു ദുഃഖം എത്ര വലുതാണ്. വേപധുവിന്റെ ദുഃഖത്തെ കുറിച്ച് എന്നെ പഠിപ്പിച്ചത് രണ്ടാളാണ്. ഒന്ന് സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു, ഒന്ന് വിജയനാണ്, ഒ വി വിജയൻ. വിജയനെ പോലെ ഒരു സൂഫി ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു മനുഷ്യന്റെ മുന്നിൽ, ഒരു സാഹിത്യകാരന്റെ മുന്നിൽ നമ്രശിരസ്കനാവുകയാണെങ്കിൽ അത് വിജയന്റെ മുന്നിൽ. വിജയനെ പോലെ ഒരു സാഹിത്യകാരൻ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹം മലയാളത്തെ മാറ്റിമറിച്ചു. വിജയനെ മുമ്പും പിമ്പും എന്നാണ്. എന്താണ് അതിന് കാരണം? അദ്ദേഹം പേന കൊണ്ട് എഴുതിയെങ്കിലും അദ്ദേഹം ഹൃദയം കൊണ്ടാണ് എഴുതിയത്. വല്ലാത്ത വരികളാണ്, ഓരോ വരിക്കും ജീവനുണ്ട്. മനുഷ്യൻ ജീവനോടുകൂടെ പഠിക്കുമ്പോൾ അവൻ വലിയ ആളാവും. ആർക്കും ആളാകാൻ കഴിയും. എല്ലാം എല്ലാവരിലും ഉണ്ട്. ഒരു മൊബൈൽ പോലെയാണ്. ഈ ഒരു മൊബൈൽ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. എന്നാൽ എന്നെ പോലത്തെ സാധുക്കളായ ആളുകളാണ് ഇതിന്റെ ഡയൽഡ് ഓപ്ഷന്, അല്ലെ? അങ്ങനെ തന്നെയല്ലേ സാറേ? അതിന്റെ റിസീവ്ഡ് ഓപ്ഷന്, മിസ്ഡ് ഓപ്ഷന്, ഇങ്ങനെ. പിന്നെ നേരം വെളുക്കുമ്പോൾ നേരത്തെ ഏഴര വെളുപ്പിന് എണീക്കാൻ വേണ്ടിയിട്ട് ഒരു നാലര മണി നാലേ മുക്കാൽ മണിക്ക് തിരിച്ചു വെച്ചിട്ട് അതിന്റെ ഒരു അലാറം അതും കൂടെ വെക്കും. അത്രത്തെ അതിനപ്പുറം എനിക്ക് എന്നെ പോലത്തെ ആളുകൾക്ക് അറിയൂല.
എന്നാൽ എന്തൊക്കെ അതുകൊണ്ട് കാണിക്കാൻ. ഇത് ഇത് തന്നെയാ മനുഷ്യൻ. മനുഷ്യനെ മനുഷ്യൻ മനുഷ്യനായി തീർന്നാൽ അവന് കഴിയാത്ത കാര്യങ്ങളൊന്നുമില്ല. അവന്റെ കല, കലയിൽ സൗന്ദര്യമുണ്ട്. ഒന്നിനും സൗന്ദര്യമില്ല. കല, ഏത് കാര്യവും കലാപരമായി പഠിക്കും. കലയോട് കൂടെ ഒരാൾ പാചകക്കാരനായാൽ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ നല്ല രുചിയുണ്ടാവും. സത്യം തന്നെയല്ലേ? അത് കല, പാചകത്തിലുണ്ടൊരു കല, എന്തിനുമുണ്ട് കല, എന്തിനുമുണ്ട് കല. ഇപ്പൊ നമ്മള് പിന്നെ ഈ പുസ്തകങ്ങളിലൊക്കെ ഭക്ഷണത്തെ കുറിച്ച് പറയുന്നിടത്ത് ഇങ്ങനെ രണ്ട് കപ്പ് എന്താ പറയാ പാല്, പിന്നെ മൂന്ന് കപ്പ് എന്താ പറയാ പിന്നെ ഗോതമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് പറയും ഉപ്പ് പാകത്തിന്. അതിലാണ് അതിന്റെ കൂട്ട് കിടക്കുന്നത്. അത് നിപുണനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അത് ഉണ്ടാക്കിയാൽ അയാളിൽ ഭക്ഷണത്തിന്റെ ഒരു കലയുണ്ടെങ്കിൽ, പ്രഭാഷണം അങ്ങനെയാണല്ലോ, പാട്ടങ്ങനെയാണല്ലോ. സത്യത്തിൽ കഴുതയുടെ ശബ്ദം ശബ്ദാണ്, യേശുദാസിന്റെ ശബ്ദം ശബ്ദം തന്നെയാണ്. പക്ഷെ എന്തൊരു മനോഹരമായ അദ്ദേഹത്തിന്റെ എന്തൊരു സൗന്ദര്യമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഓർക്കാറുണ്ട്, ഖുർആൻ യേശുദാസ് ഓതുന്നൊരവസ്ഥയിലായി കഴിഞ്ഞാല് അതെന്തൊരു മനോഹരം. എല്ലാ ആളുകളും ഇന്ത്യ രാജ്യത്തെ മുസ്ലിം നൂറ്റി ഇരുപത്തഞ്ച് കോടി ജനങ്ങളും ഖുർആന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കും. അത് യേശുദാസ് ഓടിയല്ലോ. എന്തുകൊണ്ട്? അതിന് കലാപരമായി അത് അത് അവതരിപ്പിക്കാൻ കഴിയും. പ്രഭാഷണം എന്ന് പറഞ്ഞാൽ അതൊക്കെ അങ്ങനെയാണ്, എന്തും അങ്ങനെയാണ്. മൈക്കൽ ആഞ്ചലോവിനെ കുറിച്ച് പറഞ്ഞു. മൈക്കൽ ആഞ്ചലോവിന്റെ അത് അദ്ദേഹം ഹൃദയം കൊണ്ട് ആണ് ശില്പി വെട്ടിക്കളഞ്ഞു എന്ന് പറയും. ഇതിലും കലയോടുകൂടെ പഠിച്ചാൽ, കലയോടുകൂടെ പഠിപ്പിച്ചാൽ ക്കുന്നത് പ്രഭാഷണ അലക്കി തേച്ച പദങ്ങൾ ഇങ്ങനെ കട്ട കട്ട കട്ടയായി പറയുക എന്നുള്ളതാണ്. ഞാനിവിടെ സ്വാഗതം പ്രസംഗം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉസ്താദിനോടൊരു വാക്ക് പറഞ്ഞു, ഭാഷണം എന്ന് പറയാൻ പാടില്ല, അതൊരു സുഖമില്ലാത്ത വാക്കാണ്. ഭാഷണം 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 എന്ന് പറയരുത്, പ്രഭാഷണം എന്ന് പറയും. എന്തുകൊണ്ട്? ഭാഷണത്തിന്റെ അലങ്കാരാണ് പ്ര. എന്തിനാണ് അതിന് വെറുതെ കളയുന്നത്? അത് മലയാളികളായ നമ്മുടെ ഗുരുപിതാക്കന്മാർ ആയിരത്താണ്ട് കൊല്ലങ്ങളായി നമുക്ക് കനിഞ്ഞലകി തന്നതാണ് ഭാഷണത്തിന്റെ മുന്നിൽ അലങ്കാരം അക്ഷരം. എന്തിനാണത് വെറുതെ കളയുന്നത്? അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രഭാതല്ലേ, പ്രഭാതം സുപ്രഭാതമായപ്പോ നമ്മളെല്ലാവരും സ്വീകരിച്ചില്ലേ? സു എന്നുള്ളത് അലങ്കാരല്ലേ?
പ്രഭാതമൊക്കെ ആരാണോ പ്രഭാതത്തെ നോക്കിക്കണ്ടത്? ഓരോരുത്തരും അവനവന്റെ കണ്ണനുസരിച്ചല്ലേ പ്രഭാതം സുപ്രഭാതമാവും കുപ്രഭാതമാവുക. ഭാഷണത്തെ ഒരിക്കലും ഭാഷണം എന്ന് പറയാൻ പാടില്ല, പ്രഭാഷണം തന്നെ പറയണം. എന്തുകൊണ്ട്? ഭാഷണവും ഭക്ഷണവും തമ്മിൽ വളരെ വലിയ സാമ്യമുണ്ട്. ഭാഷണം ഭക്ഷണം എന്ന് പറയുന്നത്, ഭക്ഷണം എന്ന് പറഞ്ഞത് അത്ര നല്ലൊരു സാധനമല്ല. ഭക്ഷണം കൂടുതൽ കഴിക്കുന്ന ആളെ മോശപ്പെട്ടവനായി കണക്കാക്കപ്പെടും. മനോഹരമായി സംസാരിക്കുന്ന ഒരാളെ നല്ല ഒരാളായി കണക്കാക്കപ്പെടും. ലോകത്തെ ഏറ്റവും വലിയ പ്രഭാഷകന്മാരെ ലോകം കണക്കാക്കിയിട്ടുണ്ട്, എണ്ണിയിട്ടുണ്ട്. അപ്പൊ എന്തിനും അതിന്റെ കലയോടുകൂടെ സമീപിക്കാൻ നമുക്ക് കഴിയും. അത് പഠിക്കുന്ന കാലത്ത് തന്നെ സർഗസിദ്ധികൾ നിങ്ങളിലെല്ലാം മേളിച്ച് കിടക്കുന്നുണ്ട്. നല്ല എഴുത്തുകാർ വരേണ്ടതുണ്ട്, നല്ല പ്രഭാഷകന്മാർ വരേണ്ടതുണ്ട്. അതെന്ത് വേണം? അതിനെന്താ വേണ്ടത്? എന്താ വേണ്ടത്? നമ്മൾ ഹൃദയം കൊണ്ട് അതിനെ സമീപിക്കണം. പിന്നെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സുരേന്ദ്രൻ സാറിന് പോവാനായി ഞാൻ അങ്ങനെ നീട്ടുന്നില്ല, വലിയൊരു സംസാരത്തിന്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ എൻ്റെ എൻ്റെ ഞാൻ മനസ്സിലാക്കുന്നിടത്തത് എല്ലാ കലയുടെയും അടിസ്ഥാനം വിശാലമായ മനസ്സാണ്. വിശാലമായ മനസ്സ്. ഉച്ചനേരത്തുറങ്ങുമെന്നുണ്ണിയെ ഉറ്റുനോക്കി അരികത്തിരിക്കുമ്പോൾ എൻ കരളിൽ കുറിച്ചിതാരോക്ഷണാൽ ശങ്ക പോക്കും ഒരുത്തരം ഇങ്ങനെ ജഗദാത്മാവെന്നു നിൻ പൈതലായി നിശ്ചയമന്നു ലോകാംബയായി നീ. കവയത്രിയുടെ കുട്ടിയെ ഉറക്കുന്ന സമയത്ത് പൂച്ച കരഞ്ഞു വരിക. അപ്പോൾ കവയത്രി നേരെ പൂച്ചയുടെ അമ്മയെപ്പറ്റി ചിന്തിക്കുക. അപ്പൊ താ സ്വന്തം താ കുഞ്ഞിനെ താരാട്ട് പാട്ടി ഉറക്കുന്ന കവയത്രിയുടെ മനസ്സിൽ അമ്മയെ കാണാത്ത പൂച്ചക്കുട്ടിയുടെ രോദനം വളരെ വലിയൊരു വേദനയായി തീരുകയാണ്. സത്യത്തിൽ ഇതന്നെയാണ് കവിതയുടെ ആത്മാവ്. ഇത്തരം കവികളാണ് നമ്മുടെ നാടിനെ മനോഹരമാക്കിയത്. നമ്മുടെ ഭാരതം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു നാടാണ്. ഭരതൻ ഭരിച്ച രാജ്യം ഭാരതം എന്നാണ്. ഭരതൻ നീതിമാനായ ഭരണാധികാരികളായി ആയിരുന്നു എന്നാണ് ഇതിഹാസങ്ങൾ പറയുന്നത്. വളരെ വലിയ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എന്നാൽ നമ്മളെ നാട് ഇന്നൊരു പുതിയ പോക്ക് പോവാണ്. വളരെ അപകടകരമായ യാത്ര ചെയ്യാണ്. എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്ന് അറിയൂല. എന്താ കാരണം? കാരണം സാഹിത്യത്തിന് മൂല്യശോഷണം സംഭവിച്ചു എന്നത് തന്നെയാണ്. പ്രഭാഷണത്തിൽ മൂല്യശോഷണം സംഭവിച്ചു. ഹൃദയം കൊണ്ട് സംസാരിക്കുന്നവരില്ലാതെയായി, മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നവരില്ലാതെയായി. വളരെ ഗൗരവമായി നമ്മളിതൊക്കെ ഇതൊക്കെ ചിന്തിക്കണം.
ശ്രീനാരായണ ഗുരു ദേവൻ വടക്ക് വന്നു. വടക്ക് വന്നപ്പോൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ എസ് എൻ ഡി പിക്കാരും മറ്റുമൊക്കെ ഇങ്ങനെ കാത്തു നിന്നു. അപ്പൊ കാത്തു നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ റെയിൽവേ സ്റ്റേഷൻ വിട്ടിറങ്ങണമെങ്കിൽ ഇച്ചാമസ്ഥാൻ വരണം എന്ന് പറഞ്ഞു. ആരാ ഇച്ചാമസ്ഥാൻ? ഇച്ചാമസ്ഥാൻ ആ കാലഘട്ടത്തിലെ മലബാർ കണ്ട ഏറ്റവും വലിയ സൂഫിയ. എന്താ ഇവരൊക്കെ തമ്മിലുണ്ടായിരുന്നൊരു ബന്ധം? അവസാനം ഇച്ചാമസ്ഥാൻ വന്നു. ഇച്ചാമസ്ഥാൻ വന്നിട്ട് പൂമാല ഇട്ട് കൊടുത്തു എന്നാണ്. എങ്ങനെ ഇച്ചാമസ്ഥാൻ പൂമാല തലശ്ശേരി അങ്ങാടിയിലൂടെ ശ്രീനാരായണ ഗുരുസ്വാമികളെ സ്വീകരിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർക്ക് ഏറ്റവും പഥ്യമായിട്ടുള്ള നല്ല മത്തി വാങ്ങിയെന്നാണ്. മത്തി കോമ്പലയെ കോർത്ത് വാങ്ങിയിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. എന്നിട്ട് ഇച്ചാമസ്ഥാൻ ശ്രീനാരായണ ഗുരുവിന്റെ കഴുത്തില് പൂമാലയായി മത്തിയുടെ മാല ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ കഴുത്തിലെത്തിയപ്പോൾ അത് പൂമാലയായി മാറി. അങ്ങനെ ചെയ്തു. ഇതൊക്കെ ഇവിടെ നടന്ന സംഭവമാണ്. നിങ്ങൾ പൊന്നാനിക്കാരനാണല്ലോ, പൊന്നാനി പഠിച്ച ആളാണ്, തലശ്ശേരിക്കാരനാണെങ്കിലും പഠനം കൊണ്ട് പൊന്നാനിക്കാരനാണ് കുഞ്ഞായി മുസ്ലിയാർ. ഈ കുഞ്ഞായി മുസ്ലിയാരെ പറയുമ്പോൾ മങ്ങാട്ടച്ഛൻ, ഇനി മങ്ങാട്ടച്ഛൻ ചെറിയ ആളാണോ? മങ്ങാട്ടച്ഛൻ എന്ന് പറഞ്ഞാൽ സാമൂതിരി തിരുമനസിലെ വിദ്യാഭ്യാസ മന്ത്രിയാണ്, വലിയ വിദൂഷകനാ, വലിയ പണ്ഡിതനാ. നമ്മളെ ചില ആളുകളൊക്കെ ഈ മങ്ങാട്ടച്ഛനെ കുഞ്ഞായി മുസ്ലിയാരും പരിചയപ്പെടുത്തുന്ന കണ്ടാൽ അവരൊക്കെ ഏതോ അങ്ങാടിയിൽ വെറുതെ വർത്താനം പറഞ്ഞാണ് വിഡ്ഢികളാന്നാ തോന്നിപ്പോ. ഭയങ്കര കഴിവുള്ള ആളുകളല്ലേ അത്, വലിയ ആളുകളാ. പക്ഷെ അവരൊക്കെ നമ്മളെ ഹൃദയത്തിന്റെ ബന്ധം എത്രയാണ് ആ ബന്ധം? അങ്ങോട്ടും ഇങ്ങോട്ടും തോപ്പിക്കാം, ബുദ്ധി കൊണ്ടാ തോൽപ്പിക്കുന്നത്. ഞാനൊരു പാമ്പ് പിന്നെ കുഞ്ഞായി മുസ്ലിം മങ്ങാട്ടച്ഛനും ഇങ്ങനെ പോവാ. പോകുമ്പോ പിന്നെ അച്ഛോ പാമ്പടിക്കാൻ വന്നു, ഞാൻ ഇവിടെ എത്തിയപ്പോ ഞാനതിനെ എന്റെ കയ്യിലെ വടി കൊണ്ട് അടിച്ചാൽ ഒന്നു പറഞ്ഞു. മങ്ങാട്ടച്ഛൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ട് അതുവഴി പോയപ്പോൾ എന്നിട്ടോ കുഞ്ഞായിനെ എന്ന് ചോദിച്ചു, തോണ്ടിയിട്ട് പോന്ന. ഇതാണ് ബുദ്ധി. ഇത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ട് അവിടെ എത്തുമ്പോ ചോദിക്കാം, എന്നിട്ടോ കുഞ്ഞായിനെ, എന്തെന്നിട്ടോ എന്നാ ചോദിക്ക. ഈ കുഞ്ഞ ഈ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ പ്രവാചക കാവ്യം മദ്ഹ് കാവ്യം നൂൽ മദ്ഹാണ്. നൂൽ മദ്ഹ് അറുന്നൂറ് വരിയ. അത് എഴുതിയത് കുഞ്ഞായി മുസ്ലിയാരാ. ഇത് കുഞ്ഞായി മുസ്ലിയാരി എഴുതിയിട്ട് പാടി കേൾപ്പിച്ചപ്പോ തുള്ളിച്ചാടി മങ്ങാട്ടച്ചൻ, ശുദ്ധ ശുദ്ധ ഹിന്ദു ബ്രാഹ്മണൻ, ഓടി ഓടിച്ചെന്നിട്ട് നേരെ സാമൂതിരി തിരുമനസിനോട് പറഞ്ഞു, നമ്മുടെ കുഞ്ഞായിനൊരു കവിത എഴുതിയിട്ടുണ്ട്, രാജാവ് അതൊന്ന് കേൾക്കണം. അങ്ങനെ രാജാവിന്റെ അടുത്ത് വായിക്കാൻ വേണ്ടി പറഞ്ഞു. കുഞ്ഞായി മുസ്ലിം രാജസദസ്സിൽ വന്ന് വായിച്ചു. രാജസദസ്സിൽ രാജാവ് മേശക്കിൽ അടിച്ചുകൊണ്ടാ ഓരോ വരിയും കേട്ടത്. എന്നിട്ട് പറഞ്ഞു, കേരളത്തിലെ എല്ലാ മുസൽമാന്റെ വീടുകളിലും ഇത് എത്തിക്കാൻ വേണ്ട പണമെല്ലാം നമ്മളെ ചെലവഴിക്കുന്നത്. അതായത് ആദ്യത്തെ നൂൽ മദ്ഹ് എന്ന ഈ മദ്ഹ് ഗാനം എല്ലാ മുസ്ലിം വീടുകളിലും എത്തിയത് ശുദ്ധനായ ഹിന്ദുവാണ്, ക്ഷത്രിയൻ.
എന്തൊരു നന്മ ഉണ്ടായിരുന്ന നാടായിരുന്നു ഇത്. അവർക്ക് നമ്മളത്ര ഇംഗ്ലീഷൊന്നും അറിയില്ല. ഞാനിവിടെ സുരേന്ദ്രൻ സാറിനോട് പറയുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ പടിഞ്ഞാറിലൂടെ ചിന്തിച്ചു, പടിഞ്ഞാറിലൂടെ വായിച്ചു. പടിഞ്ഞാറുകാർ ലോകത്തെ ഏത് കാലഘട്ടത്തിലും കൊള്ളക്കായിരുന്നു അവർ പ്രധാനമായ. അവരെന്ത് ലാഭേച്ഛുക്കളാണ്. അവരെന്തിനാണ് പേർഷ്യയിൽ വന്നത്? കൊള്ളക്ക് വേണ്ടി. ഇന്ത്യക്കാരെന്തിനാ പേർഷ്യയിൽ പോയത്? വിജ്ഞാനം കൊടുക്കാൻ വേണ്ടി. അറബികൾ എന്തിനാ വന്നത്? കച്ചവടത്തിനും വിജ്ഞാന വ്യാപാരത്തിനും വേണ്ടി. എന്തിനാണ് പടിഞ്ഞാറുകാർ വന്നത്? കൊള്ളക്ക് വേണ്ടി. വാസ്കോഡിഗാമ കച്ചവടമല്ലാതെ എന്താണ് ഇവിടെ നൽകിയത്? കിടമത്സരങ്ങളും ശത്രുതയുണ്ടാക്കലും അല്ലാതെ എന്താണ് നൽകിയത്? അപ്പൊ നമ്മൾ എല്ലാ കാര്യം ഇന്നത്തെ അവസ്ഥ എന്താന്ന് വെച്ചാല് ലാഭത്തിൽ അഡ്വാൻസ്ഡ് ആയ പഠനങ്ങളാണ്. പണ്ഡിതന്മാർ പോലും ഇപ്പൊ അങ്ങനെയാ പഠിക്കുന്നത്. എനിക്ക് നമ്മളിപ്പോ ഈ വെള്ളക്കുപ്പായ ഇട്ടാ പോലല്ലോ, നമ്മൾ പോലും ഇപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ പിന്നെ ലാഭമുള്ള കാര്യം നോക്കിയിട്ട് അതനുസരിച്ച് പഠിച്ച് അതിന്റെ ഫാക്കൽറ്റി എടുത്ത് അത് പഠിച്ച് കൂടുതൽ സ്കോപ്പുള്ള കാര്യത്തെ ആലോചിക്കുകയാണ്. മനുഷ്യത്വമാണ് മെല്ലെ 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 നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യത്വം തിരിച്ചു കൊണ്ടുവരിക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. യഥാർത്ഥ മനുഷ്യത്വം ഉണ്ടാകുമ്പോൾ യഥാർത്ഥ വിജ്ഞാനം ഉണ്ടാവും. മനുഷ്യത്വമില്ലാത്ത വിജ്ഞാനം അതേത് വിജ്ഞാനമാണെങ്കിലും അത് ചവറാണ്. മനുഷ്യത്വം പറയാത്ത ഒരു പ്രഭാഷണം ഉണ്ടെങ്കിൽ ആ പ്രഭാഷണം ചവർ ചവറെന്നല്ല, അത് വിഷാണ്. അത് മുസ്ലിം പ്രസംഗിച്ചാലും വിഷാണ്, ഹിന്ദു പ്രസംഗിച്ചാലും വിഷാണ്. എന്തുകൊണ്ട്? മനുഷ്യൻ അറ്റുപോയ കണ്ണികളെയെല്ലാം വിളക്കി ചേർക്കുക എന്നതാണ് ആ ഒരു ധർമ്മമാണ് സത്യത്തിൽ പ്രഭാഷകന്മാർക്കും എഴുത്തുകാർക്കും നിർവഹിക്കേണ്ടത്. ഈ ഇവിടെ അറ്റുപോകുന്ന കണ്ണികളെ കൂട്ടിച്ചേർക്കുക എന്നത് വേണ്ടിയായിരിക്കണം നിങ്ങൾ, അല്ലാതെ കല കലക്ക് വേണ്ടിയല്ല. കല മനുഷ്യത്വത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ്, പരസ്പരം അറിയാൻ വേണ്ടിയാണ്, നന്മക്ക് വേണ്ടി. ഒരൊറ്റ മതമുണ്ടുലകിൽ ഉയരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമധു പാലമർദൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതൊ ഒരൊറ്റ മല മതമുണ്ടുലകിന്നുയരാം പ്രേമമതൊന്നല്ലോ. ലോകത്തിന്റെ ജീവനായി ഒരു മതമുള്ളൂ, അത് പ്രേമാണ്, സ്നേഹമാണ്. മനുഷ്യൻ മനുഷ്യനോട് കാണിക്കേണ്ട സ്നേഹമാണ്. ഉറുമ്പിനോട് പോലും വലിയ വലിയ മനുഷ്യർ കാണിച്ച പ്രേമാണ്. കൂഫയിലെ പള്ളിയിൽ കർമ്മയോഗിയായ അബൂ ഹനീഫ കിടന്നുറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വലിയ കുപ്പായ ഉണ്ടായിരുന്നു. പൂച്ചക്കുട്ടി വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറി. ഉറക്കം കൊണ്ട് നോക്കുമ്പോൾ താൻ കുപ്പായ കഴിയുന്ന ഒരു കാനം നോക്കുമ്പോൾ പൂച്ചക്കുട്ടി കുറൂ നമ്മ ഉറങ്ങ. നാല് മദ്ഹബിൽ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട മദ്ഹബുകൾ നാലെണ്ണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മദ്ഹബാണ് അബൂ ഹനീഫി മദ്ഹബ്. അതിന്റെ ഉപജ്ഞാതാവാണ് അബൂ ഹനീഫ. അബൂ ഹനീഫ മെല്ലെ ഓ പിന്നെ അവിടെ കിടന്നു. ഒരാൾ അതുവഴി പോയപ്പോൾ അയാളോട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കത്തരി കൊണ്ടുവരാൻ വേണ്ടിയാണ് കാണിച്ചു. സംസാരിച്ചില്ല. കാരണം സംസാരിച്ചാൽ പൂച്ചയുടെ ഉറക്കം നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരാൾ കത്തിരി കൊണ്ടുവന്നു. കത്തിരി കൊണ്ടുവന്നപ്പോൾ ഈ ഭാഗത്തിങ്ങോട്ട് വെട്ടാൻ അബൂ ഹനീഫ പറഞ്ഞു. റളിയല്ലാഹു അൻഹു.
എന്നിട്ട് മെല്ലെ കൈ ഇങ്ങോട്ട് ഊരിയെടുത്തു. എന്നിട്ട് അബു ഹനീഫ നിസ്കരിക്കാൻ പോയി. ഒറ്റ കയ്യിൽ അബു ഹനീഫ നിസ്കരിച്ചു റളിയല്ലാഹു അൻഹു. ഒറ്റ കയ്യിൽ നിസ്കരിക്കുന്നത് ഈ കയ്യിന് വസ്ത്രമുണ്ട്, ഈ കയ്യിൽ വസ്ത്രമില്ല. എന്താ നമ്മളെ മതവിധി? എന്താ? നിസ്കാരം കറാഹത്താണ്, നല്ല കാര്യമല്ല. പക്ഷെ ആ നല്ല കാര്യമല്ലാത്ത ചെയ്തു അബു ഹനീഫ. എന്തുകൊണ്ട്? പൂച്ചക്കുട്ടിയുടെ ഉറക്കം നഷ്ടപ്പെടാൻ പാടില്ല. പിന്നെ പൂച്ച നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പൂച്ച പോയിട്ടുണ്ട്. അപ്പൊ വീണ്ടും അത് തുന്നി പിടിപ്പിക്കുകയും ചെയ്തു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏതൊരു ധർമ്മത്തിൻ്റെയും അടിസ്ഥാനം നന്മയാണ്, മനുഷ്യത്വം. അത് കണ്ടെത്താൻ നിങ്ങളുടെ സാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക് കഴിയട്ടെ. വിശാലമായ മനസ്സിലൂടെ എല്ലാവരെയും കാണാൻ ശ്രമിക്കുക. ഈ ലോകത്തെല്ലാവരും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഇനി മതമില്ലാത്തവനാണെങ്കിലും ആരാണെങ്കിലും അവരൊക്കെ ആദമിൻ്റെ മക്കളാണ്. ആദമിന് മുമ്പ് ഇങ്ങനെ ഒരു സർഗസിദ്ധനായ സംസ്കൃതനായ ഒരു മനുഷ്യനെ പറ്റി നമുക്കറിയില്ല. കുല്ലുക്കും മിൻ ആദമു വ ആദമു മിൻ തുറാബ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നന്മയുടെ പ്രചാരകരായി തീരുക. അതിനുവേണ്ടി കലയും അതിനുവേണ്ടി സാഹിത്യവും അതിനുവേണ്ടി എന്തൊക്കെ ഏതൊരു നൻ കാര്യത്തിലും അടിസ്ഥാനമായി നന്മയുണ്ടാകുമ്പോൾ നമുക്ക് മനുഷ്യത്വത്തെ വളർത്താൻ കഴിയും. അല്ലെങ്കിൽ ഭൂമി തന്നെ നരകമായി മാറും. ഇനി ഒരു നരകത്തിലേക്ക് പോകേണ്ടി വരില്ല. ഇതിന് മുമ്പ് ഇവിടെ തന്നെ ഒരു നരകമായി മാറും. ഭൂമിയെ നരകമാക്കുന്നതിന് പകരം ഭൂമിയെ സ്വർഗമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും നല്ലത് വരട്ടെ. ഇന്നലെ രാത്രിയും ഞാൻ ഇന്നലെ രാത്രി ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയുടെ പൊന്നുമോൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സന്ദർശിച്ചു വരികയാണ്. അവിടെയും ഞാൻ ഇന്ത്യയിലെ മുഴുവനും മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ വരുന്നത്. എനിക്ക് നിങ്ങളെ മുന്നിൽ നിൽക്കാൻ സന്തോഷമുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു മഖ്ബറ സന്ദർശിച്ച് ഞങ്ങളെ ഭരണാധികാരികൾ നീതിമാന്മാരാവണേ, എല്ലാ മതത്തിനും നീതി കിട്ടണേ, ഞങ്ങളെ ഭരണാധികാരികൾ കരുണയുള്ളവരാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഇത് അള്ളാഹുവാണ്, ഞാൻ നേര് പറയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇബ്രാഹിം എന്ന ലോകം കണ്ട മഹാകർമ്മയോഗിയുടെ മഖ്ബറയിൽ പോയിരുന്നു. അദ്ദേഹത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചതും ഞങ്ങളുടെ രാജ്യം നന്മയുടെ വിളയനിലമായി തീരണമേ പടച്ചവനെ, ഞങ്ങളുടെ നാട്ടിൽ നീതിയും ധർമ്മവും കരുണയും ലോകരാജ്യങ്ങളിലേക്ക് മുഴുവനും ധർമ്മവും നീതിയും സംസ്കാരവും കരുണയും കേറ്റിവിട്ട രാജ്യം ഒരിക്കലും ഊഷരമായി തീരരുതേ പടച്ചവനെ എന്ന് പ്രാർത്ഥിച്ചു വരികയാണ്. ഇത് പറയാനുള്ള അർഹത കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ പുതിയ കുട്ടികളാണ്. നിങ്ങളിലൂടെ വീണ്ടും ഭാരതത്തിൻ്റെ ഒരു പൂവയവനിക വള ഉയർന്നു വരട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.